ഹായ് ഡേയ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ള വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഡ്രസ്സിന്റെ കളക്ഷനായിട്ട് വീണ്ടും നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ മെസ്സേജ് അയക്കാൻ കേട്ടോ. പിന്നീട് നിങ്ങൾ മെസ്സേജ് അയക്കുന്ന സമയത്ത് അത് സ്റ്റോക്ക് ഔട്ട് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇതിൽ ഈ പ്രാവശ്യം വന്നിട്ടുള്ള കളക്ഷൻ എന്ന് പറയുന്നത് ഒരുപാട് കളക്ഷനുകൾ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മാക്സി ഗൗണിലായാലും അതുപോലെ സ്കേർട്ടും ടോപ്പ്, അതുപോലെ കഫ്താനി, അങ്ങനെ ഒട്ടനവധി കളക്ഷനുകൾ വന്നിട്ടുണ്ട്. അതിലും നല്ല നല്ല കളറുകളോട് കൂടിയിട്ടാണ് കേട്ടോ. അതുപോലെ വിഷു ആണല്ലോ വരുന്നത്, അതുകൊണ്ട് തന്നെ ഒത്തിരി സാരി കളക്ഷനുകൾ വന്നിട്ടുണ്ട്. കേരള സ്റ്റൈലിൽ നമ്മളുടെ എന്താ പറയുക സെറ്റ് സാരികൾ വെറൈറ്റികളായിട്ടുള്ള രീതിയിൽ വന്നിട്ടുണ്ട്. അതും കുറഞ്ഞ പ്രൈസോട് കൂടിയിട്ട് കേട്ടോ. അപ്പോൾ വിഷുവൊക്കെ പ്രമാണിച്ച് ആർക്കെങ്കിലും സാരിയുടെ സെറ്റ് എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ സൽവാർ കളക്ഷനുകൾ ഒത്തിരി ഒത്തിരി കളക്ഷനുകളുണ്ട് കേട്ടോ. എല്ലാം ഞാൻ പറഞ്ഞല്ലോ, വീഡിയോ നിങ്ങൾ കണ്ട് അതിനൊരു അരമണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ അത് സ്റ്റോക്ക് ഔട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്കിതിൽ ഏതാണോ ഇഷ്ടപ്പെടുന്നത് അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് തന്നെ വാട്സപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു, കളക്ഷനുകൾ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും മാക്സിമം വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video.